N S Nidhi science വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് S S L C chemistry Christmas എക്സാമിന് വരുന്ന ചോദ്യങ്ങളും ഉത്തരവുമാണ്. ഇത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ദ്രവീകൃത അമോണിയ ഡാഷ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ലിക്വിഡ് അമോണിയ എന്നാണ് അറിയപ്പെടുന്നത്. ദ്രവീകൃത അമോണിയ എന്ന് പറയുമ്പോൾ അമോണിയ ഹൈ പ്രഷറിൽ ദ്രാവക രൂപത്തിലാക്കി വെക്കുന്നതിനെയാണ് ദ്രവീകൃത അമോണിയ എന്ന് പറയുന്നത്. അതിന് answer liquid ammonia. Liquid liquefied ammonia is known as dash. Answer liquid ammonia. Second question, al alkyne കുടുംബത്തിലെ ആദ്യ അംഗം. ഇപ്പൊ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. C H, C two H two, C three H four, C two H six. Alkyne എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയ്ക്ക് ട്രിപ്പിൾ ബോണ്ട്, ത്രിബന്ധനം വരുന്നതാണ് ആൽക്കൈൻ. അതിൽ ആദ്യം ആൽക്കൈൻ കുടുംബത്തിലെ ആദ്യത്തെ അംഗം ഏതാണെന്ന് ചോദിച്ചാൽ ഇതിലെ മോളിക്കുലർ ഫോർമുല വെച്ച് നോക്കുമ്പോൾ സി ടു എച്ച് ടു ആണ്. ഇവിടെ ഞാൻ അതിന്റെ സ്ട്രക്ചർ എഴുതിയിട്ടുണ്ട്, C H triple bond C H. അപ്പോൾ answer C two H two ആണ്. The first member of alkyne family is S C two H two. Third question, ലാന്തനോയിഡുകളിൽ അവസാന ഇലക്ട്രോൺ ചേരുന്നത് ഡാഷ് സബ്ഷെല്ലിലാണ്. നിങ്ങൾ എഫ് ബ്ലോക്ക് എലമെന്റ്സിനെ പറ്റി പഠിച്ചിട്ടുണ്ട്. അതിനെ ലാന്തനോയിഡ്സ് എന്നും ആക്ടിനോയിഡ്സ് എന്നുമാണ് പറയുന്നത്. അത് ആറാം പീരീഡും ഏഴാം പീരീഡുമുള്ള മൂലകങ്ങളാണ്, എലമെന്റ്സ് ആണ്. അതിൽ ലാസ്റ്റ് ഇലക്ട്രോൺ വന്ന് ചേരുന്നത് ഈ തന്നിരിക്കുന്നതിൽ ഏത് സബ്ഷെല്ലിലാണെന്നാണ് ചോദ്യം. ആൻസർ ഫോർ എഫിലാണ്. In lanthanoids the last electron is filled in dash. Answer four F. Next question, വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്ന ഇരുമ്പിന്റെ ധാതു ഏത്? Which mineral of iron is known as fool's gold? അപ്പോൾ വിഡ്ഢികളുടെ സ്വർണം നമ്മൾ കാണുമ്പോൾ സ്വർണമാണെന്ന് തോന്നും, എന്നാൽ യഥാർത്ഥ സ്വർണ്ണ സ്വർണമല്ല, അത് ഇരുമ്പിന്റെ ഒരു ധാതുവാണ്. അത് ഏതാണെന്ന ചോദ്യം. ഉത്തരം അയൺ പൈറൈറ്റ്സ്. എക്സ് ഇതിന് ഇംഗ്ലീഷ് മീഡിയംകാർ ശ്രദ്ധിക്കുക, അയൺ പൈറൈറ്റ്സ് എന്ന് തന്നെയാണ് മലയാളം മീഡിയംകാർക്കും ഇംഗ്ലീഷ് മീഡിയംകാർക്കും പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ഇരുമ്പ് വളയിൽ സ്വർണം വൈദ്യുത ലേപനം ചെയ്യുമ്പോൾ ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലുമായി ബന്ധിപ്പിക്കുന്ന ലോഹം ഏത്? ഇംഗ്ലീഷ് മീഡിയംകാർക്ക് which is the metal connected to the positive terminal of the battery during during the electroplating of an iron bangle with gold? അപ്പോൾ ഇരുമ്പ് വളയെടുത്തിട്ട് അതിന്റെ മുകളിലെ സ്വർണം പൂശുന്ന, അങ്ങനെ ഒരു ലോഹത്തിന്റെ മുകളിൽ മറ്റൊരു ലോഹം പൂശുന്ന പ്രക്രിയയാണ് വൈദ്യുത ലേപനം എന്ന് നിങ്ങൾക്കറിയാം. അതിൽ ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലുമായി ബന്ധിപ്പിക്കുന്ന ലോഹം ഏതാണെന്നാണ്. അപ്പൊ അതിന്റെ ആൻസർ സ്വർണമാണ്. ഇവിടെ സ്വർണം പോസിറ്റീവ് ടെർമിനലുമായിട്ടും ഇരുമ്പ് വള നെഗറ്റീവ് ടെർമിനലുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത് ബാറ്ററിയുടെ. അപ്പോൾ ആൻസർ വരുന്നത് ഇവിടെ പോസിറ്റീവ് ടെർമിനലുമായിട്ട് ബന്ധി ബന്ധിപ്പിക്കുന്ന ലോഹം ഏതാണെന്ന് ചോദിച്ചേക്കുന്ന ആൻസർ സ്വർണം, ഗോൾഡ്. ഇതുവരെ നമ്മൾ പറഞ്ഞത് ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇനി ടു മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ്.
എക്സ് എന്ന മൂലകത്തിന്റെ ത്രീ ഡി സബ്ഷെല്ലിൽ രണ്ട് ഇലക്ട്രോണുകളുണ്ട്. എ ക്വസ്റ്റ്യൻ, എക്സിന്റെ പൂർണ്ണ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. ബി ക്വസ്റ്റ്യൻ, എക്സിന്റെ ഗ്രൂപ്പ് കണ്ടെത്തുക. There are two electrons in the three D subshell of an element X. A question, write the complete electronic configuration of X. B, find out the group of X. അപ്പോൾ എക്സ് എന്ന എലമെന്റ് മൂലകം തന്നിട്ടുണ്ട്, അതിന്റെ ത്രീ ഡി സബ്ഷെല്ലിൽ രണ്ട് ഇലക്ട്രോണുകൾ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതി വരാം. ത്രീ ഡിയിൽ രണ്ട് ഇലക്ട്രോൺ നിറയുമ്പോൾ അതിന് മുന്നേ തന്നെ ഫോർ എസ് സബ്ഷെൽ നിറഞ്ഞിട്ടാണ് ത്രീ ഡിയിലോട്ട് വരുന്നതെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഊർജക്രമം അനുസരിച്ചിട്ട് ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ അതിൽ നിങ്ങൾ പറയുന്നുണ്ട് ഫോർ എസ് കഴിഞ്ഞാണ് ത്രീ ഡിയിലേക്ക് ഇലക്ട്രോണിനെ വിടുന്നതെന്നുള്ളത്. അപ്പോൾ ഓൾറെഡി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം ഫോർ എസിൽ രണ്ട് ഇലക്ട്രോൺ ഉണ്ട് എന്നുള്ളത്. പ്രത്യേകിച്ച് ഡി ബ്ലോക്ക് ആകുമ്പോൾ ഡി ബ്ലോക്ക് മൂലകങ്ങളാണ് ഇത് എന്ന് നമുക്ക് ഉറപ്പിക്കാം ത്രീ ഡി സബ്ഷെല്ലിൽ വരുമ്പോൾ. അപ്പോൾ ത്രീ ത്രീ ഡിയിലേക്ക് എന്തായാലും ഇലക്ട്രോൺ നിറയണമെന്നുണ്ടെങ്കിൽ ഫോർ എസിൽ രണ്ട് ഇലക്ട്രോൺ നിറഞ്ഞിട്ടേ ത്രീ ഡിയിലേക്ക് വരികയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അതിന്റെ ആൻസർ എ, ഇലക്ട്രോൺ വിന്യാസം, അതായത് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതാനുള്ളത് one S two, two S two, two P six, three S two, three P six, four S two, three D sorry four S two, three D two എന്നും എഴുതാം. അത് കൂടാതെ three D two, four S two എന്നും എഴുതാം. അപ്പോൾ ഊർജ്ജക്രമം അനുസരിച്ച് എഴുതുകയാണെങ്കിൽ ഫോർ എസ് ആദ്യം എഴുതിയിട്ട് പിന്നെ ത്രീ ഡി ടു, അല്ലാതെ ഈ രീതിയിൽ എഴുതാം. എങ്ങനെ എഴുതിയാലും മാർക്ക് തരും. One S two, two S two, two P six, three S two, three P six, three D two, four S two. അടുത്തതിന്റെ group ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഉത്തരം ഫോർത്ത് ഗ്രൂപ്പ്, നാലാം ഗ്രൂപ്പ് എന്നാണ്. എങ്ങനെയാണ് അപ്പം ഡി ബ്ലോക്ക് മൂലകങ്ങളുടെ ഗ്രൂപ്പ് കണ്ടുപിടിക്കുന്നത്? ഡി ബ്ലോക്ക് എലമെന്റ്സിന്റെ ഗ്രൂപ്പ് കണ്ടുപിടിക്കാൻ ത്രീ ഡിയിലെയും ഫോർ എസിലെയും ആകെ ഇലക്ട്രോണുകളുടെ എണ്ണം കൂട്ടി കിട്ടുന്നതാണ് അതിന്റെ ഗ്രൂപ്പ്. ഇവിടെ ത്രീ ഡിയിൽ രണ്ട് ഇലക്ട്രോൺ പ്ലസ് ഫോർ എസിലും രണ്ട് ഇലക്ട്രോൺ, അപ്പൊ രണ്ടും രണ്ടും നാല് ഇലക്ട്രോൺ ആണ്. ഇല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് വേറൊരു ഓപ്ഷൻ ഉണ്ട്. ത്രീ ഡിയിൽ എത്ര ഇലക്ട്രോൺ ഉണ്ടോ ഡി സബ്ഷെല്ലിന്റെ ഡി ബ്ലോക്കിന്റെ കണ്ടെത്താനായിട്ട് ഡിയിൽ എത്ര ഇലക്ട്രോൺ ഉണ്ട് പ്ലസ് രണ്ടും കൂടെ കൂട്ടുക എന്നുണ്ട്. അപ്പോൾ ഡിയിൽ ഇവിടെ രണ്ട് ഇലക്ട്രോൺ, അതിന്റെ കൂടെ രണ്ടും കൂടെ കൂട്ടുമ്പോൾ നാലാം ഗ്രൂപ്പ് കിട്ടും, നാലാം ഗ്രൂപ്പ് കിട്ടും. ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും ഇതാണ് ഏറ്റവും എളുപ്പം. ത്രീ ഡിയിലും ഫോർ എസിലും ഉള്ള ആകെ ഇലക്ട്രോണുകളുടെ എണ്ണമാണ് ഡി ബ്ലോക്ക് മൂലകങ്ങളുടെ ഗ്രൂപ്പ്. അടുത്ത ചോദ്യം, സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിച്ച് ഹൈഡ്രജൻ ക്ലോറൈഡ് നിർമ്മിക്കുന്നതിന് ഒരു മാർഗം നിർദ്ദേശിക്കുക. എ ക്വസ്റ്റ്യൻ, ഈ പ്രവർത്തനത്തിന്റെ സോറി ബി ക്വസ്റ്റ്യൻ, ഈ പ്രവർത്തനത്തിന്റെ സമവാക്യം എഴുതുക. Suggest a method to prepare hydrogen chloride using sulphuric acid. B question, write equation of this chemical reaction. ഇതിൽ സൾഫ്യൂരിക് ആസിഡിന്റെ കെമിക്കൽ പ്രോപ്പർട്ടീസിൽ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നതാണ്, ഒരു എക്സാമ്പിളായിട്ട് മാത്രമേ ഇത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് അവരതിൽ നിന്നൊരു ചോദ്യം ഉണ്ടാക്കി ചോദിച്ചു എന്നുള്ളതാണ് നമ്മളിവിടെ നോട്ട് ചെയ്യപ്പെടേണ്ടത്. അപ്പോൾ സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിച്ചിട്ട് എന്ത് നിർമ്മിക്കണം? ഹൈഡ്രജൻ ക്ലോറൈഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്ല, hydrogen chloride H C L എന്നാണ് അതിന്റെ ഫോർമുല. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് അതിന്റെ ടെക്സ്റ്റിൽ അതിന് ഉത്തരം എഴുതിയിട്ടുണ്ട്.
ഹൈ സൾഫ്യൂരിക് ആസിഡ് പൊട്ടാസ്യം ക്ലോറൈഡുമായി പ്രവർത്തിപ്പിക്കുമ്പോഴാണ് നമുക്ക് ഹൈഡ്രജൻ ക്ലോറൈഡും അതിന്റെ കൂടെ ഒരു ബൈ പ്രോഡക്റ്റ് കൂടെ കിട്ടുന്നുണ്ട്, ഉപോൽപ്പന്നം കൂടെ, പൊട്ടാസ്യം ബൈ സൾഫേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഉപോൽപ്പന്നം കൂടെ കിട്ടുന്നുണ്ട്. ഇത് ഇക്വേഷൻ മാത്രമായിട്ടാണ് ടെക്സ്റ്റ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ എഴുതുമ്പോൾ ആ മെത്തേഡ് പറയാൻ പറയുമ്പോൾ നമ്മളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതി എഴുതിയിരിക്കണം. When sulphuric acid reacts with potassium chloride gets H C L and potassium bisulphate. ഞാൻ ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്. രണ്ടാമത് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ അതിന്റെ രാസ സമവാക്യം എഴുതാനാണ്. Equation H two S O four plus K C L gives K H S O four എന്ന് പറയുമ്പോൾ potassium bisulphate plus H C L hydrogen chloride. ഇത് സമീകരിച്ച സമവാക്യം തന്നെയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നൽകിയിരിക്കുന്ന ഘടന വിശകലനം ചെയ്യുക. ഇവിടെ ഒരു സ്ട്രക്ചർ തന്നിട്ടുണ്ട്. ഇത് നോക്കിയതിന് ശേഷം എ ചോദ്യം, ഇതിന്റെ മുഖ്യ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്ര? ബി ക്വസ്റ്റ്യൻ, ഈ സംയുക്തത്തിന്റെ I U P A C നാമം എഴുതുക. A question, how many carbon atoms are there in the main chain? B question, write the I U P A C name of this compound. അപ്പൊ ഈ കോമ്പൗണ്ടിനെ ഞാൻ ഇങ്ങോട്ടൊന്ന് മാറ്റി എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ കോമ്പൗണ്ടിനെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അതിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ചെയിൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ലോങ്ങസ്റ്റ് ചെയിൻ എന്ന് പറയുമ്പോൾ മുഖ്യ ചെയിൻ, ഏറ്റവും വലിയ ചെയിൻ കാർബണിന്റെ. നേരെ ഇങ്ങനെ നോക്കിയുള്ള ചെയിൻ എടുത്താൽ വൺ ടു ത്രീ ഫോർ നാല് കാർബണേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ കാർബണും ആ ചെയിനിൽ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഇങ്ങനെയുള്ള ഒരു ചെയിൻ എടുത്ത് നോക്കിയാൽ, അതായത് മുകളിൽ നിന്ന് നടുക്ക് വന്നിട്ട് ലെഫ്റ്റിലേക്ക് പോകുന്ന ഒരു ചെയിൻ എടുത്താൽ അതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. One two three four five carbon atoms ഉണ്ട്. അപ്പൊ ഈ ചെയിൻ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ചെയിൻ നോക്കിയാലും അഞ്ചെണ്ണമില്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് കാർബണേ ഉള്ളൂ. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ ചെയിൻ എന്ന് പറയുമ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് വന്നിട്ട് ഇടത്തോട്ടുള്ള ചെയിനാണ്. എന്നിട്ട് ഇവിടെ വരുന്ന ഈ സി എച്ച് ത്രീ എന്ന് പറയുന്നത് ഫങ്ഷണൽ ഗ്രൂപ്പുമായിരിക്കും. അപ്പൊ നമുക്കിതിനെ ഒന്ന് നെയിം ചെയ്യണമെങ്കിൽ എങ്ങനെയായിരിക്കും? ഇതിലെ മുഖ്യ ആദ്യത്തെ ചോദ്യം ഇതാണ്, ഇതിലെ മുഖ്യ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? അപ്പൊ ഇവിടെ മുഖ്യ ചെയിനിൽ കണ്ടുപിടിച്ചു, അതിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം അഞ്ചാണ്. അതുകൊണ്ട് ആൻസർ ഫൈവ് കാർബൺ ആറ്റംസ്, അഞ്ച് കാർബൺ ആറ്റങ്ങളെന്നാണ്. ഇനി ബി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന ഈ സംയുക്തത്തിന്റെ I U P A C നാമം എഴുതാനെന്നാണ്. Write the name of this I U P A C name of this compound. അപ്പൊ ഇവിടെ പെന്റെയിൻ ആണ് വരുന്നത്. അഞ്ച് കാർബണുള്ള ആൽക്കൈൻ പെന്റെയിൻ ആണ്. ഇതിന്റെ മൂന്നാമത്തെ കാർബണിലാണ് ഒരു C H three group, functional group വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ പൊസിഷൻ ആദ്യം എഴുതുന്നു, ത്രീ എന്നെഴുതി ഹൈഫൻ ഇട്ടതിന് ശേഷം ഈ ഗ്രൂപ്പിന്റെ പേരെഴുതുന്നു. ഈ ഗ്രൂപ്പിന്റെ പേര് മീഥൈൽ എന്നാണ്. അതേപോലെ തന്നെ അഞ്ച് കാർബണുള്ള ആൽക്കൈൻ പെന്റേൻ ആണ്. അപ്പോൾ I U P A C name three methyl pentane എന്നാണ്. ഇതൊരു ബാറാണ് കേട്ടോ, അതിന് മലയാളത്തിലും കൂടി എഴുതിയിട്ടുണ്ട് ത്രീ മീഥൈൽ പെന്റേൻ. അടുത്ത ക്വസ്റ്റ്യൻ എ, ഉരുകിയ സോഡിയം ക്ലോറൈഡിൽ അടങ്ങിയിരിക്കുന്ന അയോണുകൾ ഏവ? ബി ക്വസ്റ്റ്യൻ, ഉരുകിയ സോഡിയം ക്ലോറൈഡിന്റെ വൈദ്യുത വിശ്ലേഷണ വേളയിൽ കാഥോഡിൽ നടക്കുന്ന രാസപ്രവർത്തന സമവാക്യം എഴുതുക. A question, which are the ions present in molten sodium chloride? B question, write the equation of reaction taking place at the cathode during electrolysis of molten sodium chloride.
അപ്പോൾ ഉരുകിയ സോഡിയം ക്ലോറൈഡിൽ അടങ്ങിയിരിക്കുന്ന അയോണുകൾ ഏവാന്ന്. ഈ ക്വസ്റ്റ്യനിൽ ഒരിടത്ത് പോലും സോഡിയം ക്ലോറൈഡിന്റെ കെമിക്കൽ ഫോർമുല തന്നിട്ടില്ല. അപ്പൊ ആ കെമിക്കൽ ഫോർമുല ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സോഡിയം ക്ലോറൈഡ് എന്ന് പറയുമ്പോൾ അതെന്താണ്? എൻ എ സി എൽ ആണ്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഉരുകിയ സോഡിയം ക്ലോറൈഡിലുള്ള അയോണുകൾ ഏതാണ്? അപ്പൊ ഇതിനെ ഉരുക്കുമ്പോൾ ഇതിനകത്ത് ഈ രണ്ട് എലമെന്റിന്റെ അയോൺ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പൊ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ആദ്യത്തെ പോസിറ്റീവ് അയോണും രണ്ടാമത്തെ നെഗറ്റീവ് അയോണുമാണ്. അപ്പോൾ answer N A plus ion, C L minus ion. Sodium അയോണും chloride അയോണും, N A positive അയോണും C L negative അയോണുമാണ് അതിലുള്ളത്. ഇനി രണ്ടാമത്തെ ഇക്വേഷൻ ചോദ്യം, ഉരുകിയ സോഡിയം ക്ലോറൈഡിനെ വൈദ്യുത വിശ്ലേഷണം നടക്കുന്ന സമയത്ത് കാഥോഡിൽ നടക്കുന്ന രാസപ്രവർത്തന സമവാക്യം എഴുതാനാണ്. Write the equation of reaction taking place at cathode during electrolysis of molten sodium chloride. അതിന്റെ ഇക്വേഷൻ ഇതാണ്. കാഥോഡിലേക്ക് വരുന്നത് സോഡിയം അയോൺ ആണ്. ആ സോഡിയം അയോൺ ഒരു ഇലക്ട്രോണിനെ ഗെയിൻ ചെയ്തിട്ട് സോഡിയം ആറ്റമായി മാറുന്നു. അപ്പോൾ N A plus plus one E negative, one electron gives sodium. Sodium ion ഒരു ഇലക്ട്രോണിനെ സ്വീകരിച്ച് സോഡിയം ആറ്റമായി മാറുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോപ്പർ സൾഫേറ്റ് ലായനിയിൽ ഒരു സിങ്ക് ദണ്ഡ് ഇട്ട് വെക്കുന്നു. എ ചോദ്യം, സിങ്ക് ദണ്ഡിന്റെ ഉപരിതലത്തിൽ എന്ത് മാറ്റം ഉണ്ടാകുന്നു? ബി ചോദ്യം, കോപ്പർ സൾഫേറ്റ് ലായനിയുടെ നീല നിറം മങ്ങുന്നതിന് കാരണം എന്ത്? A zinc rod is immersed in copper sulphate solution. A question, what change do you observe on the surface of zinc rod? B question, why does the blue colour of copper sulphate solution fade? ഇവിടെ ഞാനൊരു ചിത്രം വരച്ചു വെച്ചിട്ടുണ്ട്. ഒരു ടെസ്റ്റ് ട്യൂബിൽ കുറച്ച് കോപ്പർ സൾഫേറ്റ് ലായനി എടുക്കും. നിങ്ങൾക്കറിയാം കോപ്പർ സൾഫേറ്റിന്റെ നിറം നീല നിറമാണ്. അതിലേക്ക് സിങ്ക് റോഡ് ഡിപ്പ് ചെയ്ത് വെക്കുന്നു. ഇതിൽ സിങ്കും ഉണ്ട് കോപ്പറും ഉണ്ട്. കോപ്പർ സൾഫേറ്റ് ലായനിയിലെ മെറ്റൽ ലോഹം എന്ന് പറയുന്ന കോപ്പറാണ്, സിങ്കും ലോഹമാണ്. നിങ്ങൾ ക്രിയാശീല ശ്രേണി അതായത് റിയാക്ടിവിറ്റി സീരീസിൽ നേരത്തെ പഠിച്ചിട്ടുണ്ട്. കോപ്പറിനേക്കാൾ ക്രിയാശീലത റിയാക്ടിവിറ്റി ഏറ്റവും കൂടുതൽ സിങ്കിനാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു പിന്നെ റിയാക്ഷൻ നടക്കുമ്പോൾ തന്നെ ഈ റിയാക്ടിവിറ്റി കൂടിയ അതായത് ക്രിയാശീലത കൂടിയ സിങ്ക് കോപ്പർ സൾഫേറ്റിൽ നിന്നും കോപ്പറിനെ ആദേശം ചെയ്യുന്നു, ഡിസ്പ്ലേസ് ചെയ്യുന്നു. അപ്പോൾ ഈ ലായനിയിലെ കോപ്പർ അയോണിന്റെ സാന്നിധ്യം കുറയുന്നു. ആ കോപ്പർ അയോണുകൾ മുഴുവൻ ഈ സിങ്ക് റോഡിന്റെ സർഫസിൽ ഉപരിതലത്തിൽ വന്ന് പറ്റിപ്പിടിച്ചിരിക്കുന്നു. അപ്പോൾ എന്ത് എന്ത് സംഭവിക്കും? സ്വാഭാവികമായി ഈ ലായനിയിൽ നിന്നും കോപ്പർ അയോൺ ഇല്ലാതാകുന്നു. കോപ്പർ അയോൺ മുഴുവനും സിങ്ക് റോഡിന്റെ മുകളിൽ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പൊ ലായനിയുടെ നീല നിറം മങ്ങുകയും ചെയ്യും. ഇതാണ് അതിന്റെ ആൻസർ. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. എ, സിങ്ക് റോഡ് ദണ്ഡിന്റെ ഉപരിതലത്തിൽ എന്ത് മാറ്റം ഉണ്ടാകുന്നു? എന്ത് മാറ്റം ഉണ്ടായത്? കോപ്പർ അയോൺ മുഴുവൻ സിങ്ക് റോഡിന്റെ മുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ അതിന്റെ ആൻസർ. അപ്പോൾ എയുടെ ആൻസർ ഇവിടെ എഴുതേണ്ടത് സിങ്ക് ദണ്ഡിന്റെ ഉപരിതലത്തിൽ കോപ്പർ അടിഞ്ഞുകൂടുന്നു എന്നുള്ളതാണ്, അല്ലെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. Copper is deposited on zinc surface. Next question, why does the blue colour of copper sulphate solution fade?
എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കളറ് ഫെയ്ഡായി മങ്ങാൻ കാരണം? കോപ്പർ സൾഫേറ്റ് ലായനിയുടെ നീല നിറം മങ്ങുന്നതിന് കാരണം എന്തെന്നാ ചോദ്യം. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്താണ്? കോപ്പർ സൾഫേറ്റ് ലായനിയിൽ നിന്നും സിങ്ക് കോപ്പറിനെ ആദേശം ചെയ്യുന്നുണ്ട്. അപ്പോൾ കോപ്പർ അയോണുകളുടെ സാന്നിധ്യമില്ലാത്ത കാരണം ഈ ലായനിയുടെ നീല നിറം മങ്ങുന്നു. അതാണ് അതിന്റെ ആൻസർ. ഇവിടെ zinc displace copper from copper sulphate solution due to the absence of C U two plus ions, the blue colour of solution fade. ഇത്രയുമാണ് നമ്മളുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ രണ്ട് മാർക്കിന്റെ പിന്നെ തലത്തിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഇത്രയാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.